സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൃഷ്ണഭക്ത താത്ത നമുക്കെല്ലാവർക്കും അറിയാം, കണ്ണൻ്റെ വരം വരച്ച് കണ്ണാ നിനക്കായി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷോ കാണിക്കുന്ന നമ്മളെ കൃഷ്ണഭക്ത ഗുരുവായൂരൊക്കെ പോയിട്ട് ഷോ കാണിച്ചു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് പോലും ഒരു ഫോട്ടോ പോലും എടുക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലാക്കിയ കൃഷ്ണഭക്ത താത്ത ഇന്നലെ ഒരു വലിയൊരു വെടി പൊട്ടിച്ചു. അപ്പോൾ ആ വെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വെടി പൊട്ടിച്ചിരിക്കുന്നത് സ്മൃതി എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്, അവർക്കെതിരെയാണ്. അപ്പോൾ ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അതിൽ സ്മൃതി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിട്ട് നമുക്ക് വന്നതിന് ശേഷം അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം.
പറഞ്ഞത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞ് എന്നോട് മാപ്പ് ചോദിച്ച് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യണം. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയൊക്കെയാണോ അപ്ലോഡ് ചെയ്തേക്കുന്നത് അവിടെയൊക്കെ ചെയ്യണം. തയ്യാറല്ല. തയ്യാറല്ലെങ്കിൽ ഞാനും തയ്യാറല്ല. കാരണം ഞാനിവിടെ തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊരു കാര്യം ആദ്യം കേൾക്കുമ്പോൾ മാനസികാവസ്ഥ എന്തുമായിരിക്കും. ഇന്നലെ ഒരു ദിവസം എൻ്റെ മാനസികാവസ്ഥ ടോട്ടലി ഡൗൺ ആയിരുന്നു. എനിക്ക് നല്ല രീതിയിൽ വിഷമം വന്നു, സങ്കടം വന്നു. ആ വിഷമത്തിൽ എനിക്ക് എന്തെങ്കിലും ചെയ്താൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒരു കാര്യത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടാൽ മതി എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. കാരണം തെറ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത് എന്നുണ്ടെങ്കിലും ഈ സമൂഹം പല രീതിയിലാണ്, ബഹുജനം പലവിധമാണെന്ന് അറിയാമല്ലോ. ഇത് തെറ്റാണെന്നുണ്ടെങ്കിലും എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാനുള്ള പ്രൂഫ് 100% എനിക്ക് കണ്ടെത്താൻ പറ്റുമെന്നുണ്ടെങ്കിലും പക്ഷേ ആൾക്കാർ പല രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്, പല രീതിയിൽ വ്യാഖ്യാനിക്കും, പല രീതിയിൽ എന്നെ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കും. എനിക്കും ഹേറ്റേഴ്സ് ഉണ്ടല്ലോ, ഉറപ്പായിട്ടും യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും ഹേറ്റേഴ്സ് ഉണ്ടാകും. പക്ഷേ വലിയ ശതമാനം ഹേറ്റേഴ്സ് എനിക്കില്ലെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഇന്നേ വരെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മൃതി എന്ന് പറയുന്ന യുവതിയുടെ നാട് എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയാണ്. ആ പത്തനംതിട്ടയിലുള്ള സ്മൃതി കൊയിലാണ്ടി പോലെയുള്ള ഒരു സ്ഥലത്ത്, അതായത് കോഴിക്കോട്, ഈ പിന്നെ അതുപോലെ മലപ്പുറം, പാലക്കാട് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട്. അവിടെയുള്ള ഏതൊരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഞാൻ മൈഗ്രെയിൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോയി എന്നാണ് നമ്മുടെ ഈ കണ്ണാ നിനക്കായി താത്ത പറയുന്നത്, ഈ നമ്മുടെ കൃഷ്ണഭക്ത താത്ത. അപ്പൊ അവിടെ പോയപ്പോഴേ ഇതുപോലെ ഒരാളെ കണ്ടു. അയാളെ കണ്ടപ്പോഴെവിടെയോ കണ്ടു മറന്ന പോലെ ഉണ്ടല്ലോ അങ്ങനെ ചിന്തിക്കുന്നു. ചിന്തിച്ചപ്പോഴല്ലേ ഇത് നമ്മുടെ യൂട്യൂബർ അല്ലേ, എന്നെ ഒരുപാട് നാളുകളായിട്ട് വിറ്റ് കാശാക്കുന്ന യൂട്യൂബർ അല്ലേ എന്നുള്ള ഓർമ്മ ഈ താത്തക്ക് വന്നു. അങ്ങനെ താത്ത പിന്നീട് അവിടുന്ന് CID ആയിട്ട് അങ്ങ് വേഷം മാറുകയാണ്. ആ CIDയിൽ താത്ത കണ്ടുപിടിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്മൃതി എന്ന് പറയുന്ന യുവതി അപ്പോഷന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് മാത്രവുമല്ല, അവിടെ കൂടെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധീഷ് എന്ന് പറയുന്നൊരു പേരാണ്. സുധീഷ് എന്ന് പറയുന്നയാൾ, അയാളുടെ ഒറിജിനൽ പേരാണോ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ താത്ത അവിടുന്ന് എല്ലാ വിവരങ്ങളും കളക്ട് ചെയ്തതിന് ശേഷമാണ് പോയിട്ട് ഒരു വീഡിയോ എടുത്തത് എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യനെ തകർക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയൊരു ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പെണ്ണ് കേസ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇതുപോലെയുള്ള കേസുകൾ, പെൺകുട്ടികളെയാണെങ്കിൽ ഇതുപോലെയുള്ള കേസുകൾ. അപ്പൊ ഇത് രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിവിൻ പോളി എന്ന് പറയുന്ന ഒരു നടനെതിരെ ഒരു സ്ത്രീ കൊണ്ടുപോയിട്ട് ഇതേപോലെ ഒരു പരാതി കൊടുത്തിരുന്നു. പക്ഷെ അയാൾ ഒളിച്ചോടാൻ നിന്നില്ല. പല ആൾക്കാരും ചെയ്യുന്നത് എന്താണ്, അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒളിവിൽ പോകും, അവിടെ നിന്നെന്ന് പറഞ്ഞാൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കും, പിന്നീട് എന്ന് പറഞ്ഞാൽ ഇത് കള്ളത്തരമാണെന്ന് തെളിയുമ്പോഴേക്കും നാട്ടുകാരെല്ലാവരും വിശ്വസിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് സ്മൃതി എന്ന് പറയുന്ന കുട്ടിയുടെയും കാര്യം. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞാലും ഒരു 2-3 വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇത് ഏതെങ്കിലും ഒരുത്തൻ കുത്തിപ്പൊക്കിക്കൊണ്ടുവരിക. സ്മൃതിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ട് ഇതുപോലെയുള്ള കേസിലൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ള തരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു 10,000 പേര് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ 9,000 പേരും വിശ്വസിക്കത്തില്ല. പക്ഷെ ഞാൻ 1000 പേരുണ്ടാവുമല്ലോ, ഇതിൽ പെടാത്ത കുറച്ച് ടീമുകളുണ്ടാവും, ഇതിലൊരു 100 പേരുണ്ടാകും. ഈ 100 പേരിൽ ഏതെങ്കിലും ഒരുത്തൻ ഇത് ഏതെങ്കിലും കാലത്ത് ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നാൽ മതി. ആലോചിച്ച് നോക്കണം. അന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരാൾ പോലും ചിലപ്പോൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതെന്ന് പറയുന്നത് പന്ന തെണ്ടിത്തരമായി പോയി. ഒരു കാരണവശാലും ഈ താത്തയെ ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. അതായത് ഇത് താത്തയുടെ അവസാനത്തെ ഒരു അമ്പാണ്. ഒരു എന്താ പറയുക, ഈ ആയുധം എന്നൊക്കെ പറയില്ലേ, എന്താ പറയണ്ടേ, അതിന് അവസാനത്തെ ആയുധം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പോഴ് സ്മൃതി എന്ന് പറയുന്ന കുട്ടി പറഞ്ഞിരിക്കുന്നത് എൻ്റെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, അതിനുശേഷം എന്ന് പറഞ്ഞാൽ മാപ്പ് പറഞ്ഞ് വീഡിയോ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ താത്ത പറയുന്നത് എന്താ വെച്ചാൽ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സ്മൃതിയോട് പറയാനുള്ളത്, കാല് പിടിക്കാൻ പോകേണ്ട, വരുന്നിടയ്ക്ക് നിങ്ങൾ റിയാക്ഷൻ ചെയ്യുന്ന ഒരാളാണ്, എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ പേരിൽ കേസ് വരുമെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ട്രോങ് ആയി നിൽക്കുക. അല്ലാതെ ഒരു കാരണവശാലും പോയിട്ട് ഇതുപോലെ ഞാൻ അല്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വാ പോയ കോടാലി പോലെയാണ്. അല്ലാതെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയോ ഒരാളെ പറ്റിയും? അതായത് മാന്യമായിട്ട് നമുക്ക് ആരെ വേണമെങ്കിലും വിമർശിക്കാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ ഈ നമ്മുടെ താത്ത തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് റീച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ കാണിക്കുന്നുണ്ട്, എന്തൊക്കെ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് നമ്മൾ കാണുന്നതല്ലേ. ഇപ്പോൾ കണ്ണൻ്റെ അടുത്തൊക്കെ വന്നിട്ട് ആരെങ്കിലും കേക്ക് മുറിച്ചിട്ടുണ്ടോ ഇതുവരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുവരെ അങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ചാനലിൽ പോയിട്ട് ഇന്റർവ്യൂ കൊടുത്തിരുന്നു, എന്നെ ഇതേപോലെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ തകർക്കാൻ, എന്നിട്ട് ആ കേസൊക്കെ എവിടെയായി? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ താത്ത ഇങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവരും. അതൊക്കെ അവർക്കൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽപ്പിന്റെ കാര്യമാണ്. പക്ഷേ സ്മൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ അതായത് ഓരോ ഈ പിന്നെ ഇവരുടെ വീഡിയോയിൽ കാണുന്ന വിമർശനങ്ങൾ മാത്രമേ വിമർശിച്ചിട്ടുള്ളൂ. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെങ്ങനെ നടന്നിനി, ഏലൂട്ടിയാ നടക്കുന്നത്, എന്താ ചെയ്യുന്നത് എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അവരുടെ വീഡിയോ മിക്കതും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്മൃതിൻ്റെ വീഡിയോ അവിടെ കിടക്കുമ്പോഴേ അവർക്കൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കുറേ വർഷങ്ങൾ കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ ഇത് കുത്തിപ്പൊക്കി വരിക. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ അന്ന് ആ സ്ത്രീ നുണ പറഞ്ഞല്ലേ. പക്ഷെ ചില ആൾക്കാർ പറയും ഇത് നേരെ തന്നെയാടേ, ഞാൻ പറഞ്ഞല്ലോ ഒരെണ്ണം മതി, ഒരെണ്ണം പറഞ്ഞാൽ മതി. ഇതുപോലെ നെഗറ്റീവ് പറയുന്ന ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടാവുമല്ലോ. അതായത് സ്മൃതിയുമായിട്ട് എന്തെങ്കിലും ഒരു ദേഷ്യത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ, ഇല്ലെങ്കിൽ സ്മൃതിയുടെ ആശയത്തോട് യോജിക്കാത്ത ഒരുത്തൻ ഉണ്ടാകും. നമുക്കറിയാലോ, വീഡിയോ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് കമൻറ്റും വരും, നെഗറ്റീവ് കമൻറ്റും വരും. അപ്പോൾ ഇവനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയ അങ്ങനെയാണ്, കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കമൻറ്റ് രൂപത്തിൽ വരെ വേണമെങ്കിൽ ഈ സംഭവം അവിടെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കാണുന്നത് ചിലപ്പോഴും പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും. ഈ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിലും പോയിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ?
അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താത്ത ചെയ്തിരിക്കുന്നത് വളരെ മോശമായ പ്രവൃത്തിയാണ്. ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ താത്ത എത്രയും പെട്ടെന്ന് മാപ്പ് പറയുക തന്നെ വേണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്തനംതിട്ടയിൽ നിന്ന് ഏതായാലും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനിടയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആശുപത്രിയുണ്ട്. പിന്നെ ഇവരുടെ അയൽവക്കത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുവരണോ, അതായത് ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പോലെയാണ് ഈ താത്ത പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, താത്ത പറയുന്നതെന്ന് പറഞ്ഞാൽ ശുദ്ധ നുണ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താത്തയെ എല്ലാവരും വിമർശിക്കുന്നത് താത്ത ഇവിടെ കണ്ണനെ വരച്ചു കൊടുത്തിട്ട് ഈ ഹിന്ദുക്കളായ കുറച്ച് ടീമുണ്ടല്ലോ അവരെ പറ്റിച്ചു എന്നുള്ളതാണ്. ഗുരുവായൂർ ഭക്തരെ ഒന്നും പറ്റിച്ചിട്ടൊന്നുമില്ല. ഒരു ഗുരുവായൂർ ഭക്തർ പോലും ഇവരുടെ ആ ഒരു ഫോട്ടോ വാങ്ങിക്കലുമില്ല, അവരുടെ ഫോട്ടോ നോക്കാറുമില്ല. പക്ഷെ ഇവർ പറ്റിച്ചത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ടമിട്ട് വരച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലോ, അവരെ സന്തോഷിപ്പിക്കുക. അങ്ങനെ സന്തോഷിപ്പിക്കുമ്പോഴെന്ത് ചെയ്യും, അവരെ തോപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് മുസ്ലിങ്ങളെ തോപ്പിക്കണം എന്നുള്ള ആശയവുമായിട്ട് നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അവരെ എന്ത് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് ഈ താത്തയെ കുറേ ആൾക്കാർ ചേർത്ത് നിർത്തി എന്നുള്ളതാണ്. ഇപ്പോഴെന്തുകൊണ്ട് അവരൊക്കെ ചവിട്ടി പുറത്താക്കി? അതായത് ഇവരൊക്കെ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് താത്തയുടെ സ്ഥാനം എന്താണ്? കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഇവരെ ഇങ്ങനെ ഉള്ളം കയ്യിൽ എടുത്തുകൊണ്ട് നടന്ന ഒരു ടീമുണ്ടായിരുന്നല്ലോ, അന്ന് ലസിത പാലക്കല, ഈ RSSന്റെ ഒക്കെ. പിന്നെ അത് ആ ഒരു സ്ത്രീ തന്നെ ഇവരെ പറ്റിയിട്ട് എന്തൊക്കെ മോശമായ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഇവർ പോയിട്ട് എന്താ ചെയ്തത്? ഇവർ പോയിട്ടെന്ന് പറഞ്ഞാൽ ജീവൻ ഒടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിറ്റേന്ന് പ്രചരണം. ഇങ്ങനെയൊക്കെയാണ്. അതായത് അവർ തന്നെയാണ് ഇപ്പോൾ ഈ സ്ത്രീയെ എടുത്തിട്ട് നിലത്തിട്ടിരിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവരെ പറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞില്ലേ, ഈ കണ്ണനെ വരച്ചിട്ട് എന്ന് പറഞ്ഞാൽ 17 ലക്ഷം രൂപ ഉണ്ടാക്കി, അതിനെ കൊണ്ട് ഞാൻ ഒരു വീടുണ്ടാക്കി എന്ന് അവർ അന്തസ്സോടുകൂടി പറയുന്നു. അതായത് അവർ കൃത്യമായിട്ട് പറ്റിച്ചിട്ടുണ്ട്. ഈ ആൾക്കാരെ മുഴുവൻ എന്ന് പറഞ്ഞ ചിത്രം കൊടുത്തിട്ട്, അതായത് ഈ ചിത്രം ഭയങ്കര ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഈ ചിത്രം നിങ്ങൾ എടുക്കണം, കാരണം ഒരു മുസ്ലിം കുട്ടി വരക്കുന്നതാണ് എന്നുള്ള ഒരു ടാഗാണ് കൊടുത്തത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ ചിത്രം വരക്കുന്ന, നല്ല രീതിയിൽ ഈ ചിത്രം വിൽക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഗുരുവായൂരുള്ള കടകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ ഹിന്ദുക്കളുടേത് മാത്രമാണോ? അവിടെ മുസ്ലിങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മാറിക്കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. അല്ലാതെ ഗുരുവായൂരുള്ള മുഴുവൻ കടകളും ഇത് തെച്ചു ഹിന്ദുക്കളുടാണെന്നുള്ള ഒരു ധാരണയായിരിക്കും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ യോജിപ്പ് തകർക്കാൻ വേണ്ടിയിട്ടും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ സ്ത്രീ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ ഇവരൊരിക്കലും എന്ന് പറഞ്ഞാൽ എല്ലാവരും നന്നാകണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് സ്മൃതിയോട് പറയാനുള്ളത് പറയേണ്ടത് പറഞ്ഞിരിക്കും, അത്ര തന്നെ. അല്ലാതെ ഇനി അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അങ്ങ് പോവാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിനിപ്പോൾ റിമൂവ് ചെയ്താലും കുറേ എണ്ണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ വീഡിയോ ഇടുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡൗൺലോഡ് ചെയ്ത് റെഡിയാക്കി വെക്കും. കാരണം അവർക്കറിയാം ഇത് പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കുന്ന അവർക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ കൃത്യമായിട്ടൊരു ആയുധമാണ്. ഏതെങ്കിലും ഇനി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും സ്മൃതിൻ്റെ അമ്മവും കാണുമ്പോഴിതാ ഇതല്ലേ നീ പണ്ടത്തെ ആള് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടും. അതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.